അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ഈ വീഡിയോ ദയവായി സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വേണമെങ്കിൽ ഒരു 1.5x അല്ലെങ്കിൽ 1.2x ഒക്കെ ഓടിച്ച് നിങ്ങൾക്കിത് കാണാം. പക്ഷേ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്ന, കണ്ടത് വേസ്റ്റായി പോയി എന്ന് തോന്നിക്കാത്ത ഒരു 25 മിനിറ്റ് ആയിരിക്കും, അത് ഞാൻ ഉറപ്പ് തരാം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ മാത്രമാണ് നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത്. നമ്മളിൽ പല ആളുകളും ചിലപ്പോൾ ഇതുപോലുള്ള സിറ്റുവേഷനിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കാം. ജീവിതത്തിൽ അത്യാവശ്യം മാന്യമായി ജീവിക്കണം, മാന്യമായൊരു വീട്, മാന്യമായ വസ്ത്രം, മാന്യമായിട്ടുള്ള ജീവിത സാഹചര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ജോലികൾ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. അതിൽ പലർക്കും ജീവിതത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള പ്ലാനുകളുണ്ടാകാം. ഇത്ര വയസ്സിൽ ഇത് ചെയ്യണം, ഇത്ര വയസ്സിൽ ഇത്ര ചെയ്യണം, എനിക്ക് ഇത്ര രൂപ ശമ്പളം കിട്ടും, ഇപ്പോൾ ഇത്ര രൂപ വെച്ച് ഞാൻ സേവ് ചെയ്ത് വെച്ചാൽ ഇത്രാം വയസ്സിൽ എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, അങ്ങനെയുള്ള പല പല പ്ലാനിങ്ങുകളുണ്ടാവും. ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു അതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. നമ്മൾ എത്ര മൂല്യമുള്ള ജോലി ചെയ്യുന്നു അതിനനുസരിച്ചുള്ള മൂല്യമായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്നത്. പല ആളുകളും ഇഷ്ടമല്ലാത്ത ജോലി കഷ്ടപ്പെട്ട് ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് ജീവിത സാഹചര്യങ്ങളാണ്. നമ്മളിൽ 95% ആളുകളും നമ്മുടെ സമയം ഇൻവെസ്റ്റ് ചെയ്താണ് നമ്മളൊരു വരുമാനം ഉണ്ടാക്കുന്നത്. ഇപ്പം നിങ്ങൾ പാർട്ട് ടൈം ജോബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പാർട്ട് ടൈം ആയിട്ടാണ് നിങ്ങളുടെ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പാർട്ട് ടൈം ആയിട്ട് ചെയ്യുന്ന ജോലിക്കുള്ള ശമ്പളമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഫുൾ ടൈം ജോബ് ചെയ്യുകയാണെങ്കിൽ ആ ഫുൾ ടൈം ചെയ്തതിനുള്ള ശമ്പളം കിട്ടും. ഇനി ഓവർ ടൈം ചെയ്യുകയാണെങ്കിൽ ആ ഓവർ ടൈം ചെയ്തതിനുള്ള ശമ്പളം കിട്ടും. ഇപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന പൈസയും നിങ്ങളുടെ സമയവും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. നിങ്ങളുടെ സമയത്തിനനുസരിച്ചുള്ള പൈസയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം 30,000 രൂപ സാലറി വാങ്ങിക്കുന്ന ഒരാൾ ഒരു കോടീശ്വരനാണെങ്കിൽ, കോടിപതിയാണെങ്കിൽ 1 കോടി രൂപ അയാൾ സമ്പാദിക്കണമെങ്കിൽ അയാൾ 28 വർഷം ജോലി ചെയ്യണം. അതും നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു രൂപ പോലും ചിലവാക്കാതെ വെച്ചാൽ മാത്രമേ 28 വർഷം കൊണ്ട് നിങ്ങൾക്ക് കോടിപതിയാകാൻ സാധിക്കുള്ളൂ. അപ്പോൾ 28 വർഷം നിങ്ങൾ നിങ്ങളുടെ സമയം ഇൻവെസ്റ്റ് ചെയ്ത് ഈ ജോലി ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള, ഏറ്റവും അമൂല്യമായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്, നിങ്ങളുടെ സമയം. നമ്മൾ ആർക്കോ വേണ്ടി ആരുടെയോ കമ്പനി വളർത്താൻ വേണ്ടി ജോലി ചെയ്ത് നമുക്കിഷ്ടപ്പെടാത്ത ജോലി കഷ്ടപ്പെട്ട് ചെയ്ത് തീർക്കുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിലെ സമയം എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു റിസോഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇനിഷ്യലി നമ്മൾ നമ്മുടെ ചുറ്റുപാടും കാണുന്ന കോടീശ്വരന്മാരെല്ലാം അവരവരുടെ പാഷനെ ഫോളോ ചെയ്ത് ഇനിഷ്യലി പണവും സമയവും ഇൻവെസ്റ്റ് ചെയ്ത് പിന്നീട് മെയിനായിട്ട് അവരുടെ പണം തന്നെ അവർക്ക് പണം നേടിക്കൊടുക്കുന്ന ഒരു രീതിയിൽ എത്തിയ ആളുകളാണ്. ഉറപ്പായിട്ട് നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ സമയം വലിയ രീതിയിൽ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യണം. പക്ഷെ പിന്നീട് ആ സംരംഭം നമുക്ക് വേണ്ടി പണം ഉണ്ടാക്കാൻ തുടങ്ങും. ആ പണം പിന്നീട് വീണ്ടും പണം ഉണ്ടാക്കും. ഇപ്പോൾ മണി മേക്സ് മണി എന്ന് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ട്രേഡിംഗ് എന്നൊക്കെ പറയുന്നത് നമ്മൾ നമ്മുടെ പണം ഇൻവെസ്റ്റ് ചെയ്ത് പണം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് ഇന്ന് കുറേ സ്റ്റോക്ക് വാങ്ങിച്ചിട്ടു, ഒരു 10 വർഷം കഴിയുമ്പോൾ ആ സ്റ്റോക്കിലാവും 10 ലക്ഷമോ അല്ലെങ്കിൽ 1 കോടിയൊക്കെ ആയിട്ടുണ്ടാവും. അത് നമ്മൾ സെലക്ട് ചെയ്യുന്ന സ്റ്റോക്കിനനുസരിച്ച്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്, വൈസായിട്ട് കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് പണം ഇൻവെസ്റ്റ് ചെയ്ത് പണം ഉണ്ടാക്കുന്ന ഒരു മാർഗ്ഗമാണ്.
അപ്പോൾ അതിന് ലിമിറ്റില്ല. ഇനിയിപ്പോൾ ട്രേഡ് ചെയ്യാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും അറിയാത്ത ആളുകൾക്ക് നിങ്ങളുടെ പണം തന്നെ നിങ്ങൾക്ക് പണം നേടിത്തരുന്ന, അതായത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ക്യാപിറ്റൽ സേഫാക്കിക്കൊണ്ട് തന്നെ മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ് നേടാൻ സാധിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റി. ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദിത്യ ബിർള സൺലൈഫ് ഇന്ത്യയിലെ തന്നെ ലീഡിംഗ് ആയിട്ടുള്ളൊരു ഇൻഷുറൻസ് കമ്പനിയാണ്. ഇപ്പോൾ അവരുടെ ഏറ്റവും പുതിയ mid cap 150 momentum 50 fund launch ചെയ്തിട്ടുണ്ട്. പേര് പോലെ തന്നെ നിഫ്റ്റി മിഡ് ക്യാപ് 150 മൊമെൻറ്റം 50 ആണ് ഇതിൻ്റെ ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ NAV net asset value വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. ആ ഒരു ചെറിയ പ്രൈസിന് നമുക്ക് ലഭിക്കും. ഒക്ടോബർ 15 വരെ മാത്രമാണ് നമ്മൾക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം ഉണ്ടാവുക. ഒക്ടോബർ 15 ആണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൻ്റെ കഴിഞ്ഞ 5-10 വർഷങ്ങളുടെ വാർഷിക ശരാശരി നോക്കുകയാണെങ്കിൽ അത് 37%-വും 26.3%-മാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പുതിയ NFOയും സിമിലർ റിട്ടേൺസ് തന്നെ ജനറേറ്റ് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 2014 നിങ്ങൾ ഇതിനകത്ത് 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഈ 2024 ഇത് 10 ലക്ഷം രൂപ ആയിട്ടുണ്ടായിരുന്നിരിക്കും. അപ്പോൾ വലിയ തുകയൊന്നും എടുക്കാനില്ലാത്ത ആളുകൾക്ക് മാസം വെറും 2000 രൂപ മുതൽ തന്നെ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഇനിയിപ്പോൾ NRI ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ പൈസ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ മാസം ഒരു 18,000 രൂപ നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചാൽ 2 കോടി രൂപ വരെ റിട്ടേൺസ് ലഭിക്കാം എന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിനെപ്പറ്റി അറിയാനും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാൾക്ക് അയാൾക്ക് ചോയ്സസ് ഉണ്ടാവും, ഇഷ്ടമുള്ള പ്രൊഫഷനിലേക്ക് നീങ്ങാനും അവിടെ ഭാഗ്യം പരീക്ഷിക്കാനും അതിൽ രക്ഷപ്പെട്ടില്ലേ മറ്റൊരു പ്രൊഫഷനിലേക്ക് പോയി അവിടെ ഭാഗ്യം പരീക്ഷിക്കാനും ഒക്കെയുള്ള അവസരങ്ങളുണ്ടാവും. എന്നാൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്തൊരു ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാൾക്ക്, അതായത് 10-55 വയസ്സ് വരെ അയാളുടെ അച്ഛൻ വർക്ക് ചെയ്തു, അത് കഴിഞ്ഞായിരിക്കും അടുത്ത ചുമതല മകൻ്റെ മുകളിലേക്ക് വരുന്നത്. ചിലപ്പോൾ ഒരു സഹോദരി ഉണ്ടാവും, ആ സഹോദരിയെ കല്യാണം കഴിപ്പിച്ചു വിടണം, വീടിൻ്റെ കടം ഉണ്ടാവും, അത് വീട്ടണം. ആ ചുമതലയെല്ലാം ഒരു 20-21 വയസ്സാകുമ്പോഴേ ഈ പയ്യൻ്റെ ചുമലിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ബാധ്യതകളെല്ലാം തീർക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റോടു കൂടി തൻ്റെ പാഷൻ അല്ലെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ ഇതൊക്കെ മാറ്റിവെച്ച് കിട്ടുന്നൊരു ജോലിക്ക്, തരക്കേടില്ലാത്തൊരു തെറ്റില്ലാത്തൊരു ശമ്പളം ഓഫർ ചെയ്യുന്ന ഒരു ജോലിക്ക് കയറുകയും പിന്നീട് ആ ശമ്പളം കൊണ്ട് വീട്ടിലെ ചിലവുകൾ, അതിൻ്റെ ഇടയ്ക്ക് EMIs എടുത്തു വെക്കും. EMIs എന്ന് പറയുന്നത് വലിയൊരു ട്രാപ്പാണെന്ന് വേണം പറയാൻ. ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഈ EMI ട്രാപ്പിൽ പെട്ട് പിന്നീട് ഈ ഒരു ലൂപ്പിൽ ജീവിച്ചു പോകുന്ന ആളുകളാണ്. പ്രീ ഡിസൈഡഡ് ആയിട്ടുള്ള ശമ്പളം, ആ ഒരു ജോലി, പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ഈ ജോലി വല്ലാത്തൊരു സ്ട്രെസ്സായി മാറും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സുകൊണ്ട് ഇഷ്ടമല്ലാത്തൊരു ജോലിയാണ്, പക്ഷേ നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യം, നമ്മുടെ സാമ്പത്തിക സാഹചര്യം കാരണം നമ്മൾ ആ ജോലി ചെയ്യാൻ നിർബന്ധിതനാവുകയാണ്. സോ ഇങ്ങനെയുള്ളൊരു ജീവിത സാഹചര്യത്തിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. അപ്പോൾ ഈ ഒരു ട്രാപ്പിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാൻ നോക്കാം. ഒരു 30,000 രൂപ സാലറി കൊണ്ട് എങ്ങനെ ജീവിക്കാം എന്ന് ചിന്തിക്കുന്നതിനേക്കാളും എങ്ങനെ നമ്മുടെ സാലറി കൂട്ടാം, എങ്ങനെ നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താം എന്ന് ചിന്തിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ എന്തിനൊരു ഒരു നിശ്ചിത കാര്യത്തിലേക്ക് തളച്ചിടേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ opportunities, wide variety of opportunities ഇങ്ങനെ തുറന്നു കിടക്കുകയാണ്. അപ്പോൾ നമ്മളത് എക്സ്പ്ലോർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ തെറ്റ് മാത്രമാണ്. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മൾ ഈ ന്യൂസിലും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമൊക്കെ കാണുന്ന ഈ മില്യനേഴ്സ്, ബില്യനേഴ്സൊക്കെ, അതിൽ പല ആളുകളും സെൽഫ് മെയ്ഡ് മില്യനേഴ്സ് ആയിട്ടുള്ളതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഈ ചെറിയ പ്രായത്തിൽ ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരു യൂട്യൂബ് ചാനലാണ് സ്പാർക്ക് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്ത് 16 വയസ്സ് 17 വയസ്സുള്ള കുട്ടികളൊക്കെ വന്നിരുന്നിട്ട് അവരുടെ ആ ഒരു ഓൺട്രപ്രിന്യൂർഷിപ്പും അവരുടെ ആ ഒരു ബിസിനസ് ജേർണി, അവരുടെ ആ ഒരു ഓൺട്രപ്രിന്യൂർഷിപ്പ് ജേർണിയൊക്കെ പറയുമ്പോൾ ശരിക്കും വളരെ അതിശയത്തോടെ വളരെ കൗതുകത്തോടെ ഞാൻ കണ്ടിരുന്നിട്ടുണ്ട്. ഒരു കുട്ടി ഒരു 15-16 വയസ്സുണ്ടാവുള്ളൂ, ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നൊരു ടൂൾ യൂസ് ചെയ്ത് മൊബൈൽ ഫോൺ കവേഴ്സ് സെല്ല് ചെയ്ത് തുടങ്ങി ഇന്ന് കോടികളുടെ വിറ്റുവരവുള്ളൊരു സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ഐഡിയ. ഇപ്പം നമ്മളൊരു ബിസിനസ് ഐഡിയയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, ഓ മൊബൈൽ ഫോണിൻ്റെ കവറൊക്കെ ആര് വാങ്ങിക്കാൻ, ഇതൊക്കെ വിറ്റ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന്. പക്ഷേ അതിൽ വരെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് തെളിയിച്ച ആളുകളുണ്ട്. ഇപ്പോൾ നിങ്ങൾ സ്പാർക്ക് സ്റ്റോറീസ് എടുത്ത് നോക്കിയാൽ അതിനകത്ത് ഈ കുട്ടിയുടെ കാണാൻ കഴിയും. ഞാൻ പേര് സത്യമായിട്ട് ഓർക്കുന്നില്ല, ഞാനൊരു 1-2 വർഷം മുമ്പ് കണ്ട വീഡിയോ ആണ്. അപ്പോൾ അത്രയും ചെറിയൊരു കുട്ടിക്ക്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടി സ്കൂൾ ടൈം കഴിഞ്ഞ് വന്നാണ് ഇത് ചെയ്യുന്നത്. ഇന്ന് എത്ര 18 20 MBAക്കാർ അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ മറ്റു വർക്കേഴ്സൊക്കെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് സെറ്റും ഇവരുടെ മൈൻഡ് സെറ്റും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മളിൽ പലരും ചിന്തിക്കുന്നത് എങ്ങനെ ജോലി ചെയ്ത് നമ്മുടെ സമയം ഇൻവെസ്റ്റ് ചെയ്ത് പൈസ നേടാമെന്നും, അവർ ചിന്തിക്കുന്നത് എങ്ങനെ മാർക്കറ്റിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് പൈസ നേടാമെന്നുമാണ്. ഈ രണ്ട് കൂട്ടരും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ സമയം ഇൻവെസ്റ്റ് ചെയ്ത് പൈസ നേടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അത് മാത്രമേ നിങ്ങൾ ചെയ്യുന്നുള്ളെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ ഒരു മണിക്കൂറിന് 1 ലക്ഷം രൂപ കിട്ടുമെന്നിരിക്കട്ടെ. ഒരു ദിവസം 24 മണിക്കൂറുണ്ട്. ഈ 24 മണിക്കൂറും ഉറങ്ങാതെ നിങ്ങൾ ജോലി ചെയ്യാന്നിരിക്കട്ടെ. അങ്ങനെ ലോകത്താർക്കും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. എന്നാലും ഒരു എക്സാമ്പിളിന് വേണ്ടി 24 മണിക്കൂറും ഉറങ്ങാതെ നിങ്ങൾ ജോലി ചെയ്യുകയാണ്. ഒരു മണിക്കൂറിന് നിങ്ങൾക്ക് 1 ലക്ഷം രൂപയാണ് കിട്ടുന്നതെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് കിട്ടുന്ന തുകയെന്ന് പറയുന്നത് 24 ലക്ഷം രൂപ. ഒരു വർഷം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നത് 87 കോടി രൂപ അല്ലെങ്കിൽ 88 കോടി രൂപ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സമയം മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് ജോലി ചെയ്യുകയാണെങ്കിൽ ഒരു വർഷം നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന മാക്സിമം തുകയെന്ന് പറയുന്നത് ഈ 87.6 കോടി രൂപയാണ്. ഇതെന്ന് പറയുന്നത് എക്സ്ട്രീം റെയർ കേസാണ്, ഞാനൊരു എക്സാമ്പിളിന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. അതേസമയം പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് ചെയ്ത് മണി മേക്സ് മണി എന്ന് പറയുന്ന പോലെ ആ രീതിയിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ ഒരു വർഷത്തെ സാലറി എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. അവിടെ ലിമിറ്റില്ല. എത്ര വേണേ പോകാം. 100 കോടി പോകാം, 1000 കോടി പോകാം, 10,000 കോടി പോകാം, 1 ലക്ഷം കോടി പോകാം. അപ്പോൾ ഇതാണ് ഈ രണ്ട് തരത്തിലുള്ള ആളുകളും തമ്മിലുള്ള അവരുടെ ഇക്വേഷൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മണിക്കൂറിന് 1000 രൂപ വെച്ച് വാങ്ങിക്കുന്ന എത്ര പേരുണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ?
മണിക്കൂറിന് 1000 രൂപ വെച്ച് കിട്ടുവാണെങ്കിൽ ഒരു ദിവസം 8 മണിക്കൂർ വർക്ക് ചെയ്യുകയാണെങ്കിൽ ദിവസം 8000 രൂപ. സൺഡേസ് ഒഴിവാക്കി മാസം 25 ദിവസം വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തെ വരുമാനം എന്ന് പറയുന്നത് 2 ലക്ഷം രൂപ. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, ഈ വീഡിയോ കാണുന്നതിൽ എത്ര ആളുകൾക്ക് 2 ലക്ഷം രൂപ വരുമാനം കിട്ടുന്നുണ്ടോ? അപ്പോൾ മണിക്കൂറിന് 1000 രൂപ വെച്ച് വരുമാനം കിട്ടുന്ന ആളുകൾ പോലും നമ്മുടെ ഇടയിൽ കുറവാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിലപ്പെട്ടൊരു മണിക്കൂറിന് എത്ര വിലയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മില്യനേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അവരുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ വളരെ ഡിഫറൻ്റ് ആണ്. നമ്മുടെ ഈ ഭൂമിയിൽ ഒരുപാട് ജീവജാലങ്ങളുണ്ട്. ഇപ്പോൾ പട്ടി, പൂച്ച, ആട്, പശു, അങ്ങനെ ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അതിൽ പണം എന്ന് പറയുന്ന ഒരു വസ്തുവിന് വാല്യൂ ഉള്ളത് നമ്മൾ മനുഷ്യന്മാർക്കിടയിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വെള്ളം, ഫുഡ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ മനുഷ്യന് ഇന്നത്തെ കാലത്ത് മനുഷ്യന് ജീവിക്കാൻ ഇതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പണം എന്ന് പറയുന്ന കാര്യത്തിന് വാല്യൂ ഉള്ളത് നമ്മൾ മനുഷ്യർക്കിടയിൽ മാത്രമാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു വാല്യൂവിൻ്റെ കാര്യം. ഈ പണം നമ്മളിലേക്ക് എത്തുന്നത് നമ്മൾ എത്രത്തോളം ഇതിന് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ വാല്യൂ അതാരാണ് നിർണ്ണയിക്കുന്നത്? വാല്യൂ നിർണ്ണയിക്കുന്നതെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് കൺസ്യൂമേഴ്സാണ്. ഈ മാർക്കറ്റ് അല്ലെങ്കിൽ കൺസ്യൂമേഴ്സ് നമുക്ക് തരുന്ന പൈസയ്ക്ക് എത്രത്തോളം വാല്യൂ നമുക്കവർക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ വാല്യൂ നിർണ്ണയിക്കപ്പെടുന്നത്. ഞാൻ പറയുന്നത് ഫിനാൻഷ്യലിയാണ്, മറ്റു കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല. ജീവിതത്തിൽ മറ്റൊരുപാട് വാല്യൂസ് ഉണ്ട്. ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ വാല്യൂ, ക്വാളിറ്റിയുടെ വാല്യൂ, അങ്ങനെ കുറേ വാല്യൂസ് ഉണ്ട്. ഞാൻ പറഞ്ഞത് ഫിനാൻസിൻ്റെ മാത്രം കാര്യമാണ്. അപ്പോൾ അവർ തരുന്ന പണത്തിന് നമുക്ക് എത്രത്തോളം വാല്യൂ തിരിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ട് എന്നത് ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ വാല്യൂ നിർണ്ണയിക്കപ്പെടുന്നത്. അതുപോലെ അതിന് മാർക്കറ്റിൽ എത്രത്തോളം ഡിമാൻഡുണ്ട്, എത്രത്തോളം ആളുകൾ അത് വാങ്ങാനുണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാകുന്ന രീതി കുറച്ചുകൂടി ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ, ദുൽഖർ സൽമാന് ലഭിക്കുന്ന ശമ്പളമല്ല അല്ലെങ്കിൽ സാലറി അല്ല ദളപതി വിജയ്ക്ക് ലഭിക്കുന്നത്. ദളപതി വിജയ്ക്ക് ലഭിക്കുന്ന ആ ഒരു ശമ്പളമോ സാലറി അല്ല ടോം ക്രൂസിന് ലഭിക്കുന്നത്. ഇവരെല്ലാം ചെയ്യുന്നത് സിനിമ അഭിനയം എന്ന് പറയുന്ന ഒരേ തൊഴിലാണ്. അപ്പോൾ അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് അവരുടെ മാർക്കറ്റ് വാല്യൂ ആണ്. എത്രത്തോളം ആളുകളെ തിയേറ്ററിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ, തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ, ബിസിനസ് നടത്താൻ ഇവർക്ക് സാധിക്കുന്നു എന്ന് ബേസ് ചെയ്തിട്ടാണ് ഇവരുടെ പ്രതിഫലങ്ങൾ നിശ്ചയിക്കുന്നത്. ഇപ്പോൾ വിജയ് പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്ന നടന്മാരിൽ ഒരാളായി അദ്ദേഹം ഉയർന്നു വന്നു കഴിഞ്ഞു. അപ്പോൾ അത്രത്തോളം അദ്ദേഹത്തിന് ആളുകളെ തിയേറ്ററിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും പ്രതിഫലം ഉയർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അതുപോലെ ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ മാരുതി സുസുക്കി എന്ന് പറയുന്ന ഒരു കാർ മാനുഫാക്ചറിങ് കമ്പനി, അതുപോലെ തന്നെ ലക്ഷറി ബ്രാൻഡായ റോൾസ് റോയ്സ് എന്ന് പറയുന്ന കമ്പനി. മാരുതി സുസുക്കിയുടെ ഒരു കാറിന് 5 ലക്ഷം രൂപയാണ് വിലയെങ്കിൽ റോൾസ് റോയ്സിൻ്റെ ഒരു കാറിന് 5 കോടി രൂപയാണ് വില. അപ്പോൾ ആ ഒരു മാർക്കറ്റ് ഡിമാൻഡ് എത്രത്തോളം ആ കാറുകൾ അത് വാങ്ങുന്ന കൺസ്യൂമറിന് ആ ഒരു വാല്യൂ കൊടുക്കുന്നു എന്നുള്ളത് ബേസ് ചെയ്തിട്ടാണ് ഈ കാറുകളുടെ വില നിർണ്ണയിക്കപ്പെടുന്നത്. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം പറയാം. വെറും 5 ലക്ഷം രൂപ മുതലുള്ള കാറ് വിൽക്കുന്ന മാരുതി സുസുക്കിയുടെയും 5 കോടി രൂപ മുതൽ വില വരുന്ന റോൾസ് റോയ്സ് വിൽക്കുന്ന റോൾസ് റോയ്സ് എന്ന് പറയുന്ന കമ്പനിയുടെയും ഗ്ലോബൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം ഒരുപോലെയാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു അതിശയമായിട്ടോ അല്ലെങ്കിൽ തമാശയായിട്ടോ ഒക്കെ തോന്നാം. അതായത് മാരുതി സുസുക്കിയുടെയും റോൾസ് റോയ്സിൻ്റെയും ടോട്ടൽ ഗ്ലോബൽ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് ഏകദേശം 4 ട്രില്യൺ ആണ്.
അതായത് 4 ലക്ഷം കോടി രൂപ. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, മാരുതി സുസുക്കി എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ ഒരു സാധാരണ കമ്പനി, റോൾസ് റോയ്സ് എന്ന് പറയുന്ന ഒരു ലക്ഷറി ബ്രാൻഡ്. അപ്പോൾ മാരുതി സുസുക്കിയേക്കാളും പല മടങ്ങ് പല മടങ്ങ് വലിയ മാർക്കറ്റ് ക്യാപിറ്റൽ റോൾസ് റോയ്സിനുണ്ടാവും എന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുന്നത്. പക്ഷേ റോൾസ് റോയ്സ് എന്ന് പറയുന്ന എല്ലാ ആളുകൾക്കും വാങ്ങിക്കാൻ കഴിയുന്നൊരു കാറല്ല. 10,000 പേരിലോ അല്ലെങ്കിൽ ലക്ഷം പേരിലോ ഒരാളായിരിക്കും അത് വാങ്ങിക്കുന്നത്. ഈ ബാക്കി വരുന്ന 9,999 പേരും അല്ലെങ്കിൽ ബാക്കി വരുന്ന ഈ 99,999 പേരും അതിൽ കാറ് വാങ്ങാൻ ആസ്തിയുള്ള ചെറിയൊരു കാറ് വേണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാർ വാങ്ങിക്കുന്ന ബ്രാൻഡാണ് മാരുതി സുസുക്കി എന്ന് പറയുന്നത്. കണക്കുകൾ പ്രകാരം ഏകദേശം 400-നടുത്ത് മാരുതി സുസുക്കി കാറുകൾ വിറ്റ് പോകുമ്പോഴാണ് ഇപ്പുറത്ത് റോൾസ് റോയ്സിൻ്റെ ഒരു കാറ് വിൽക്കുന്നത്. അപ്പോൾ മാരുതി സുസുക്കി വിൽക്കുന്ന കാറുകളിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് 1 ലക്ഷം രൂപ ലാഭം എടുത്താലും ഈ 400 കാറുകൾ വിറ്റ് കഴിയുമ്പോൾ അവിടെ 4 കോടി രൂപ ലാഭമായി. അതേസമയം ഇപ്പുറത്തെ സൈഡിൽ റോൾസ് റോയ്സ് 5 കോടിയുടെ ഒരു കാറ് വിൽക്കുമ്പോൾ ആ കാറിൻ്റെ പുറത്ത് അവർ 4 കോടി രൂപ ലാഭം എടുത്താൽ പോലും മാരുതി സുസുക്കിയുടെ ഈക്വൽ ആവുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് പണക്കാരനാകാൻ അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ ഡിമാൻഡ് ഉണ്ടാവാൻ നമ്മൾ വലിയ വില കൂടിയ സാധനം വിൽക്കണമെന്നില്ല. നിസാരം ഒരു തീപ്പെട്ടി ആയാലും മതി. എല്ലാ വീട്ടിലും ആളുകൾ ഉപയോഗിക്കുന്നൊരു കാര്യമാണ് തീപ്പെട്ടി എന്ന് പറയുന്നത്. ഒരു മാസം മുഴുവൻ ഒരു കമ്പനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് ചിലപ്പോൾ 30,000 രൂപയായിരിക്കും. പക്ഷേ അതേ സമയത്ത് മറ്റൊരു സ്ഥലത്ത് ഒരു യൂട്യൂബർ അയാൾ വെറും 15 മിനിറ്റുള്ള ഒരു വീഡിയോ ഇട്ട് അയാൾക്ക് ലഭിക്കുന്നത് ചിലപ്പോൾ ഇതേ 30,000 രൂപയായിരിക്കും ആ ഒരൊറ്റ വീഡിയോ കൊണ്ട്. അപ്പോൾ കഷ്ടപ്പാട് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മാസം മുഴുവൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്ക് തന്നെയാണ് കഷ്ടപ്പാട്. അയാൾ അയാളുടെ ജീവിതത്തിലെ 25-ഓ 30-ഓ ദിവസം അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഷ്ടപ്പെട്ടത്രയും പണിയെടുത്തിട്ടാണ് അയാൾക്ക് 30,000 രൂപ ലഭിക്കുന്നത്. അതേസമയം ഇപ്പുറത്തെ സൈഡിൽ യൂട്യൂബർ അയാൾ ചിലപ്പം അവിടെയും കഷ്ടപ്പാടുണ്ട്. തീർച്ചയായിട്ടും ഒരു ടോപ്പിക് എഴുതണം, അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതണം, അത് ഷൂട്ട് ചെയ്യണം, അത് എഡിറ്റ് ചെയ്യണം, പിന്നെ അത് പോസ്റ്റ് ചെയ്യണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്നാലും ഒരു ദിവസത്തെ മുഴുവൻ കഷ്ടപ്പാട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ മുഴുവൻ കഷ്ടപ്പാടാണെങ്കിലും അയാൾക്കും കിട്ടുന്നത് ഇതേ പൈസ തന്നെയാണ്. അപ്പോൾ ഈ 30,000 രൂപയ്ക്ക് ഒരു മാസം ജോലി ചെയ്ത ആൾക്ക് എത്രത്തോളം ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു, അയാൾ ചെയ്ത ജോലിക്ക് എത്രത്തോളം വാല്യൂ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അയാളുടെ ശമ്പളം തീരുമാനിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ഈ പറഞ്ഞ യൂട്യൂബറിൻ്റെ കാര്യത്തിൽ അയാൾ ചെയ്ത പ്രോഡക്റ്റിന് എത്രത്തോളം വാല്യൂ, എത്രത്തോളം ആളുകളെ അതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അയാളുടെ ആ ഒരു വാല്യൂ തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ട്രാവൽ വ്ളോഗേഴ്സിനെ നിങ്ങൾക്ക് കാണാം, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിനെ കാണാം. ലക്ഷങ്ങൾ വ്യൂസ് വരുന്നു. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ 5 ലക്ഷം, 6 ലക്ഷം, 1 മില്യൺ വ്യൂസൊക്കെ കയറുന്ന. ഇപ്പോൾ ഇന്നെൻ്റെ ഫിയാൻസിയുമായി കല്യാണ ഡ്രസ്സ് എടുക്കാൻ ഞങ്ങൾ പോയി എന്ന് പറഞ്ഞ ടൈറ്റിൽ വരുന്നൊരു വീഡിയോയ്ക്ക് 1 മില്യൺ വ്യൂസ് ചിലപ്പോൾ കയറും. അപ്പോൾ അവരത് അവരുടെ ലൈഫിൽ ഓരോ ഇൻസിഡൻസ് മാർക്കറ്റ് ചെയ്ത്, അതും ഒരു മാർക്കറ്റിംഗ് ആണ്, അവരുടെ ലൈഫിൽ ഓരോ ഇൻസിഡൻസ് മാർക്കറ്റ് ചെയ്തിട്ടാണ് അവരാ വരുമാനം ഉണ്ടാക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ ഇയാളൊരു മാസം മുഴുവൻ കഷ്ടപ്പെടുന്ന വരുമാനമായിരിക്കും അപ്പുറത്തെ സൈഡിൽ അവർക്ക് കിട്ടുന്നത്. ഇത് പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ പറയാം. ആളുകൾ ശരിക്കും രണ്ട് തരത്തിലാണ്. ഒന്ന്, വളരെ സെക്യൂറായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ.
രണ്ട്, തനിക്ക് ചുറ്റുമുള്ള ഓപ്പർച്യൂണിറ്റീസിനെ, അവസരങ്ങളെ എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ. ഞാൻ ആദ്യം പറഞ്ഞ കാറ്റഗറിയിലുള്ള ആളുകൾ, അവർക്ക് അത്യാവശ്യം എവിടെയെങ്കിലും ഒരു വരുമാനം കിട്ടിയാൽ ആ ഒരു വരുമാനത്തിൽ സന്തുഷ്ടരായിട്ട് എനിക്കിതിൽ കൂടുതലൊന്നും ചെയ്യാൻ വയ്യ, ഈ ഒരു കാര്യത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ ആ ഒരു വരുമാനം വെച്ച് അവർ ചിലപ്പോൾ അവരുടെ ഒരു 10ഓ 15ഓ വർഷം വരെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഇത്ര രൂപ ഇത്ര EMI അടച്ചാൽ ഇത്ര വർഷം കൊണ്ട് എനിക്ക് ഇന്ന കാര്യം നേടാൻ സാധിക്കും. അങ്ങനെ ഒരു പ്ലാനിങ്ങിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകൾ, അതാണ് ഒന്നാമത്തെ കാറ്റഗറി ആളുകൾ. രണ്ടാമത്തെ കാറ്റഗറി ആളുകളെന്ന് പറയുന്നത് അവർക്ക് ചിലപ്പോൾ ഒരിക്കലും ഇങ്ങനൊരു പ്രീ ഡെസ്റ്റിൻഡ് ആയിട്ടുള്ള ഒരു പ്രീ ഡിസൈഡഡ് ആയിട്ടുള്ള ഒരു സാലറിയിൽ ഒരു ഓഫീസിൽ ഒരു ടേബിളും ചെയറും ഇട്ടിരുന്ന് വർക്ക് ചെയ്യാൻ അവർക്ക് ചിലപ്പോൾ സാധിക്കുന്നുണ്ടാവില്ല. അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ തന്നെ അവർക്ക് ചിലപ്പോൾ ഒരു സ്ട്രെസ് ഉണ്ടാവും. എൻ്റെ സമയം ഞാനിങ്ങനൊരു ഏതോ ഒരു ഓഫീസിൽ ഒരു നിശ്ചിത വാല്യൂ ഓഫ് മണിക്ക് വേണ്ടി വർക്ക് ചെയ്ത് എൻ്റെ ജീവിതം ഞാൻ വേസ്റ്റ് ആക്കുകയാണോ എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടാകും. ആ ചിന്ത അവരുടെ സ്ട്രെസ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും അങ്ങനെ ആ ഒരു ഓഫീസ് ചുറ്റുപാടി ഇരുന്ന് വർക്ക് ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ടാവും. അപ്പോൾ ഈ സെക്കൻഡ് കാറ്റഗറി ആളുകളെ ഇങ്ങനെയുള്ളൊരു ജോബ് കൊടുത്തൊരു ഫിക്സഡ് സാലറി കൊടുത്തൊരു സ്ഥലത്ത് ഇരുത്തി കഴിഞ്ഞാൽ അവരൊരിക്കലും അവിടെ ഹാപ്പി ആയിട്ടിരിക്കില്ല. മാത്രമല്ല നല്ല രീതിയിൽ സ്ട്രെസ്ഡ് ആവുകയും ചെയ്യും. പേഴ്സണലി എനിക്കത് വ്യക്തമായിട്ടറിയാം. കാരണം ഞാൻ ഈ പറഞ്ഞ സെക്കൻഡ് കാറ്റഗറിയിലുള്ള ആളുകളാണ്. ഇപ്പോൾ എനിക്കൊരു നിശ്ചിതമായിട്ടുള്ള വരുമാനത്തിൽ കരിയറിൽ കാര്യമായിട്ടുള്ള ഗ്രോത്ത് ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരിക്കലും എനിക്കങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യാൻ സാധിക്കില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് ആ കാര്യങ്ങൾ എനിക്ക് പൈസ ഉണ്ടാക്കി തരികയാണെങ്കിൽ അതിൽ ഹാപ്പി ആവുന്ന ആളാണ് ഞാൻ. ഇനി വലിയ രീതിയിലുള്ള പൈസ ഉണ്ടാക്കിയില്ലെങ്കിൽ അപ്പോഴും എനിക്ക് കുഴപ്പമില്ല. കാരണം ഞാൻ എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റീസ് കറക്റ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്, ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അതെനിക്ക് പൈസ ഉണ്ടാക്കി തരും, ഞാനതിൽ സക്സസ്ഫുൾ ആകും. എൻ്റെ ഇൻറ്റൻഷൻസ് കറക്റ്റ് ആണെങ്കിൽ, ഞാൻ പോകുന്ന മാർഗം ശരിയാണെങ്കിൽ തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൻ്റെ പാർട്ടായിട്ട് പൈസ എന്നിലേക്ക് തീർച്ചയായിട്ടും വരും. അപ്പോൾ ഈ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഒന്നാമത്തെ ടൈപ്പ് ആൾക്കാർ പൈസയ്ക്ക് പിന്നാലെ ഓടുന്ന ആൾക്കാരാണ്, പൈസ നേടണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറകെ ഓടുന്ന ആൾക്കാരും, സെക്കൻഡ് കാറ്റഗറി ആൾക്കാരും അവരുടെ സന്തോഷം അവരുടെ ലക്ഷ്യങ്ങൾക്ക് പുറകെ ഓടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് കാറ്റഗറി ആൾക്കാർ അവരിഷ്ടപ്പെട്ട ജോലി ചെയ്യുമ്പോൾ അവർക്കൊരിക്കലും ബോറടിക്കില്ല, അവരൊരിക്കലും സ്ട്രെസ്ഡ് ആകില്ല, അവർക്കൊരിക്കലും മടുപ്പ് തോന്നില്ല. നമുക്കിഷ്ടപ്പെട്ട കാര്യം ചെയ്ത് അതിനകത്ത് ചെറിയ ചെറിയ പ്രോഗ്രസ്സുകൾ കാണുമ്പോൾ വലിയ വലിയ സന്തോഷം ഉണ്ടാകും. ആ വലിയ വലിയ സന്തോഷം വീണ്ടും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുള്ള നമുക്കൊരു ഫ്യൂവലായിട്ട് മാറും. അങ്ങനെ നമ്മൾ അതിനകത്ത് പ്രോഗ്രസ്സായി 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 ഒരു ദിവസം നമ്മുടെ ഗ്രാഫ് ഒറ്റയടിക്ക് മുകളിലേക്ക് പോകും. ജീവിതത്തിൽ എപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. ചെറിയ ചെറിയ രീതിയിൽ പ്രോഗ്രസ് വന്ന് പ്രോഗ്രസ് വന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു പോയിന്റിൽ എത്തുമ്പോഴായിരിക്കും ഇത് സ്കൈ റോക്കറ്റ് ചെയ്യുന്നത്. പെട്ടെന്ന് അവിടെ നിന്ന് ഒരൊറ്റ പോക്കായിരിക്കും ഗ്രാഫ്. പല ആളുകളെയും നോക്കിയാൽ മതി, അംബാനി, ചിറ്റിലപ്പള്ളി കൊച്ചൗസേപ്പ്, യൂസഫ് അലി, ഇവരുടെയൊക്കെ ജീവിതത്തിൽ ചെറിയ രീതിയിൽ ലൈഫ് മുന്നോട്ട് പ്രോഗ്രസ് ആയി പോയി ഒരു പോയിന്റ് എത്തിയപ്പോഴാണ് പെട്ടെന്ന് ലൈഫ് അത്രയും മുകളിലേക്ക് കയറിയത്. അത് നമ്മൾ ചില സ്റ്റോക്കുകളിലൊക്കെ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കൊക്കെ അറിയാം, ചില സ്റ്റോക്കുകളിലൊക്കെ അങ്ങനെയാണ്, വളരെ നീണ്ട നാളത്തേക്ക് ഇത് കൺസോൾട്ടേഷൻ ഫേസിലായിരിക്കും പോകുന്നത്. പക്ഷേ നമ്മുടെ പൈസ അവിടെ ഇൻവെസ്റ്റഡ് ആയി കിടക്കും. ഒരു പോയിന്റിലെത്തുമ്പോൾ നമ്മൾ ഇത്രയും നാളും കൺസോൾട്ടേറ്റ് ആയി കിടന്നതിൻ്റെയും കൂടെ ഒറ്റയടിക്കായിരിക്കും ഇത് മുകളിലേക്ക് പോകുന്നത്. 40% 50% ഒക്കെ ഒറ്റയടിക്ക് ചിലപ്പോൾ കയറി പോവാം. ഇനി മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്നൊരു വ്യക്തിയെ നമുക്കെടുക്കാം. അദ്ദേഹത്തിന് ഇപ്പോൾ 72 വയസ്സായി. സാധാരണ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആൾ 55-ാമത്തെ വയസ്സിൽ അയാൾ റിട്ടയർ ചെയ്യും. ഈ 55-ാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യുമ്പോൾ എങ്ങനെയെങ്കിലും ഈ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഇനി എൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫ് ആസ്വദിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ റിട്ടയർ ചെയ്യുന്നത്. അതേസമയം മമ്മൂട്ടി, അദ്ദേഹത്തെ നോക്കി, അദ്ദേഹം ഈ 72-ാം വയസ്സിലും ഇന്നും ഒരു ചെറുപ്പക്കാരനെ പോലെ തനിക്ക് കിട്ടുന്ന റോളുകൾ എക്സ്പ്ലോർ ചെയ്ത് തൻ്റെ ആ ഒരു പ്രൊഫഷനെ സ്നേഹിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മരണം വരെ അഭിനയിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഒരാൾ ഇഷ്ടമല്ലാത്ത ജോലി കഷ്ടപ്പെട്ട് ചെയ്യുകയും മറ്റൊരാൾ വളരെ ഇഷ്ടമുള്ള ജോലി വളരെ ഇഷ്ടത്തോടെ തന്നെ കഷ്ടപ്പെട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസമാണ് രണ്ടുപേരും തമ്മിലുള്ള ലൈഫിലെ അച്ചീവ്മെൻറ്റിൻ്റെ, ലൈഫിലെ സക്സസിൻ്റെ വ്യത്യാസവും. പക്ഷേ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, നമുക്ക് ഈ ലോകത്തിൻ്റെ സ്റ്റേബിളായിട്ടുള്ള നിലനിൽപ്പിന് ഈ രണ്ട് കാറ്റഗറി ആൾക്കാരും അത്യാവശ്യമാണ്. ഇപ്പോൾ ഒരു കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യാൻ, സാലറി കണക്കിന് ജോലി ചെയ്യാൻ ആളുകളില്ലെങ്കിൽ ഒരു ബിസിനസ് മുതലാളിയും ഉണ്ടാവില്ല, ഒരു ഓൺടർപ്രീനർഷിപ്പും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ രണ്ട് കാറ്റഗറി ആൾക്കാരും ആവശ്യമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ 1 ലക്ഷം ആളുകൾ കാണുമെന്ന് വിചാരിക്കുക. അപ്പോൾ അതിലൊരു 50,000 പേര് വിചാരിക്കും, ഓ ശരിയാണല്ലോ, ഞാനും ഈ ട്രാപ്പിൽ പെട്ടുപോയ ഒരാളാണല്ലോ, എനിക്കിതിൽ നിന്ന് പുറത്തു വരണം എന്ന് ചിന്തിക്കും. അപ്പോൾ അതിൽ നിന്നൊരു 10,000 പേർക്ക് ഒരു 1-2 ദിവസമൊക്കെ ഇത് മനസ്സിലിങ്ങനെ നിൽക്കും. അതിൽ നിന്നൊരു 1000 പേര് എനിക്കിതിൽ നിന്ന് പുറത്തു വരാൻ എന്ത് ചെയ്യാം എന്ന് ചിന്തിക്കും. അതിൽ നിന്നൊരു 100 പേരായിരിക്കും പ്രോപ്പറായിട്ടുള്ളൊരു ഐഡിയ കണ്ടെത്തുന്നത്. അതിൽ നിന്ന് ഈ 100 പേരിൽ നിന്ന് ഒരാളായിരിക്കും അതിൽ നിന്നൊരു മാർഗം കണ്ടെത്തി ആ മാർഗത്തിലേക്ക് തിരിഞ്ഞ് അതിനുവേണ്ടി പരിശ്രമിച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളൊന്നും ഞാൻ ഈ പറഞ്ഞ സെക്കൻഡ് കാറ്റഗറിയിലേക്ക് എത്തില്ല. ചില ആളുകൾ പകുതി ദൂരം വരെ ഓടിയിട്ട് തിരിച്ച് വന്ന വഴിക്ക് തന്നെ പോകും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രണ്ട് കാറ്റഗറി ആളുകൾ നമ്മുടെ സമൂഹത്തിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നിലനിൽപ്പിന് ആവശ്യമാണ്. തീർച്ചയായിട്ടും രണ്ട് കാറ്റഗറിയിലും ആളുകൾ ഉണ്ടാവുകയും ചെയ്യും. ഇനിയിപ്പോൾ ഞാനല്ല, വേറെ ആര് വന്ന് ഒരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞാലും, ഇനിയിപ്പോൾ എത്രയൊക്കെ ആരൊക്കെ എന്തൊക്കെയെന്ന് പറഞ്ഞാലും രണ്ട് കാറ്റഗറിയിലും തീർച്ചയായിട്ടും ആളുകൾ ഉണ്ടാവുകയും ചെയ്യും. അതിനകത്തൊരു മാറ്റവും സംഭവിക്കില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു ഐഡിയൽ കേസിൽ 1 ലക്ഷം പേര് ഈ വീഡിയോ കാണുകയാണെങ്കിൽ ആ 1 ലക്ഷം പേരിൽ ഒരാൾക്ക് ഈ വീഡിയോ ചിലപ്പോൾ ഒരു വേക്കപ്പ് കോൾ ആയിരിക്കും. അപ്പോൾ അത്രേ ഞാനും ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഞാനൊരിക്കലും ഈ ഫസ്റ്റ് കാറ്റഗറിയിലുള്ള ആൾക്കാർ മോശക്കാരാണെന്നോ അല്ലെങ്കിൽ അവർ മണ്ടന്മാരാണെന്നോ അല്ല പറയുന്നത്. വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്ന ഡിഫറൻ്റ് ആണ്. അതാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ രണ്ടും കോ എക്സിസ്റ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ സമൂഹം ഹെൽത്തി ആയിട്ട് പോവുള്ളൂ. അതേസമയം നിങ്ങൾക്ക് യോജിച്ച ക്ലാസ്സിലല്ല നിങ്ങൾ വർക്ക് ചെയ്യുന്നെങ്കിൽ അത് മാറ്റാൻ നിങ്ങളൊന്ന് ശ്രമം നടത്തി നോക്കുക. അത്രേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ചുരുക്കം പറയുകയാണെങ്കിൽ 30,000 രൂപ കൊണ്ട് എങ്ങനെ ജീവിക്കാം എന്ന് ചിന്തിക്കുന്നതിന് പകരം എങ്ങനെ എൻ്റെ വരുമാനം ഉയർത്താം, എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിക്കുക. ഒരിക്കലും നമ്മൾ നമ്മളെ തന്നെ ഒരു ചെറിയ സ്കെയിലിലേക്ക് തളച്ചിടാൻ ശ്രമിക്കാതിരിക്കുക. അതിപ്പോൾ ഈ ഫസ്റ്റ് കാറ്റഗറിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും 30,000 രൂപ നിങ്ങൾ മാസ ശമ്പളത്തിന് വർക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് എങ്ങനെ ഇത് ഇമ്പ്രൂവ് ചെയ്യാം, എനിക്ക് മറ്റെന്ത് കൂടി ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിക്കുക. കാരണം നമ്മുടെ ടൈം എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. നമുക്ക് ഹെൽത്തി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു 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 ആവറേജ് വയസ്സെന്ന് പറയുന്ന ഒരു 50-55 വയസ്സ് വരെയൊക്കെയാണ്. അപ്പോൾ ഈ പ്രായത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അത് കഴിഞ്ഞും രക്ഷപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ KFCയുടെ കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. അതൊക്കെ പക്ഷേ ഐഡിയൽ റെയർ കേസസ് ആണ്. നമ്മുടെ ഒരു കേസിലൊരു യൂഷ്വൽ കേസിൽ ഒരു 50-55 വയസ്സ് വരെയൊക്കെയാണ് നമുക്ക് ഹെൽത്തി ആയിട്ട് ജോലി ചെയ്യാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ റെസ്റ്റ് ചെയ്യേണ്ട പീരീഡാണ്. അപ്പോൾ ഈ പ്രായത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, എങ്ങനെ നമ്മുടെ ലൈഫ് മെച്ചപ്പെടാൻ സാധിക്കും, ഈ 30,000 രൂപ സാലറി എന്നുള്ളത് എങ്ങനെ ഉയർത്താൻ സാധിക്കും, നമ്മുടെ ലൈഫ് കുറച്ചുകൂടി ഒരു ബെറ്റർ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചിന്തിക്കുക. ഓരോ ആൾക്കാർക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് എനിക്ക് എല്ലാ ആൾക്കാർക്കും പറഞ്ഞു തരാൻ സാധിക്കില്ല. അത് നമ്മൾ തന്നെ ചിന്തിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു 25 മിനിറ്റ് ഈ വീഡിയോ കണ്ട ഒരിക്കലും ഒരു നഷ്ടമായിരിക്കില്ല. നിങ്ങൾക്ക് ചിന്തിക്കാനുള്ളൊരു അവസരമായിട്ട് അതിനെ കണക്കാക്കുക. അതുപോലെ തന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആദിത്യ ബിർള സൺലൈഫിൻ്റെ NFOയുടെ കാര്യം വളരെ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണത്. ഒരുപാട് ടാക്സ് ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 15. ഇതിനകത്ത് അപ്ലൈ ചെയ്യാൻ ആവശ്യമുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ, ടോട്ടൽ വീഡിയോ നിങ്ങളുടെ ജീവിതത്തെ മാറി ചിന്തിക്കാൻ ഹെൽപ്ഫുൾ ആകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe. And please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.